Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് 5 വെറൈറ്റി ലീഫ് ആന്തൂറിയങ്ങളുടെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റീസാണ്, നല്ല കോസ്റ്റ്ലി വന്നിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക, എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ജെമിനിയാണ്, anthurium jenmanii. നല്ല ലീഫ്, വളരെ നല്ല ഹൈറ്റ് വരുന്ന ഒരു പ്ലാന്റും കൂടെയാണ് കേട്ടോ അത്. ലീഫൊക്കെ നല്ല സൈസ് വരും, നല്ല ഭംഗിയുള്ളൊരു ലീഫാണിത്. ഇതാണ് jenmanii. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. കണ്ടോ, അത്യാവശ്യം സൈസുള്ള സാധനം തന്നെയാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസ്. ഓക്കെ, അടുത്തത് ബുക്കറിയാണ്. ബുക്കറിയും അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും. ഓക്കെ, ലീഫ് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ലോങ് ലീഫായിട്ട് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണിത്. ഇതാണ് ഈ ഒരു സൈസുള്ള സാധനം ഉണ്ടാവും ബുക്കറി. അടുത്തത് Crystallinum miniature കേട്ടോ. ക്രിസ്ത്യാനത്തിൽ മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു ഏകദേശം ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ കേട്ടോ. അടുത്തത് papillilaminum. Papillilaminum ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഗ്ലൈസിങ് ആണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണുന്നത് കണ്ടോ, നല്ല ഷൈനിങ് ആണ് കണ്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്. അടുത്ത വരുന്നത് Dorayaki ‘Silver ആണ് കേട്ടോ. Dorayaki ‘Silver അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റൗണ്ട് ലീഫിൽ ചെറിയ ലീഫോട് കൂടി വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. സിൽവർ ലൈൻസൊക്കെ വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഏകദേശം ഒരു സൈസുള്ള പ്ലാന്റാണ് ലഭിക്കുക. അടി സൂപ്പർ ഒരു കോംബോ ഓഫറാണിത്. അപ്പോൾ ഇങ്ങനെ 5 പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് 2200 ആണ്. 2200 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല വെറൈറ്റി പ്ലാന്റുകളാണ്, നല്ല കോസ്റ്റ്ലി ആയിട്ട് വരുന്ന പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറായി കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ തരിക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, good bye.